ഈ ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിലേക്കും മുനിസിപ്പാലിറ്റികളിലേക്കും ഒക്കെ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാർഡിൽപ്പെട്ട ആളുകളുടെ ദൈനംദിന ജീവിത കാര്യങ്ങളിൽ ഇടപെടേണ്ടതുണ്ട്. ഈ കുറച്ച് ലൈറ്റുകൾ ഇടുക എന്നുള്ളത് മാത്രമല്ല ഈ ഒരു പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. അതിന് ഉത്തമ ഉദാഹരണമാണ് thiruvananthapuram കോർപ്പറേഷനിൽ ഇന്ന് വെള്ളം മുടങ്ങിയിരിക്കുന്നത്. ഗുരുതരമായ ഇതൊരു വീഴ്ചയാണ് thiruvananthapuram കോർപ്പറേഷൻ്റെതെന്ന് പറയേണ്ടി വരും. അതോടൊപ്പം തന്നെ ജലവിഭവ വകുപ്പ്, അതായത് വാട്ടർ അതോറിറ്റിയുടെ ഒരു പരാജയം ആണ് ഇത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഏതെങ്കിലുമൊക്കെ തരത്തിൽ ആരെങ്കിലുമൊക്കെ സോപ്പിട്ട് നടക്കുന്ന ഒരാളെ ഒരു ദിവസം വിജയിപ്പിച്ചു വിട്ടിട്ട് അയാളെ കൊണ്ട് ആ നാടിന് ഒരു പ്രയോജനവും ഇല്ല എങ്കിൽ പിന്നെ എന്തിനാണ് അങ്ങനെ ഒരാളെ വിജയിപ്പിച്ചു വിട്ടിട്ട് എന്താ കാര്യമുള്ളത്? നമസ്കാരം. ഒരു മനുഷ്യന്റെ ജീവിതം നിലനിർത്തുന്നതിന് അത്യന്താപേക്ഷിതമാണ് വായു, ജലം, ഭക്ഷണം ഇവയൊക്കെ. കഴിഞ്ഞ അഞ്ചു ദിവസമായി കുടിവെള്ളമില്ലാതെ കഷ്ടപ്പെടുകയാണ് thiruvananthapuram ത്തെ മനുഷ്യർ. ഇന്നലെ പത്രമാധ്യമങ്ങളിലൂടെ ഇത് വാർത്തയായി പുറത്തു വന്നതിന് ശേഷം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനും ഒക്കെ ഇടപെട്ട് അവിടെ ഇന്നലെ വൈകിട്ട് മുതൽ കുടിവെള്ളം എത്തിത്തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും എല്ലാ വീടുകളിലും എത്തിയിട്ടില്ല. പരാതികൾ ഉയർന്നുകൊണ്ടേ ഇരിക്കുന്നു. കാരണം ഗുരുതരമായ ഇതൊരു വീഴ്ചയാണ് thiruvananthapuram കോർപ്പറേഷൻ്റെതെന്ന് പറയേണ്ടി വരും. അതോടൊപ്പം തന്നെ ജലവിഭവ വകുപ്പ്, അതായത് വാട്ടർ അതോറിറ്റിയുടെ ഒരു പരാജയം ആണ് ഇത് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഈ വാട്ടർ അതോറിറ്റിയെ സംബന്ധിച്ചിട്ട് ആളുകൾക്ക് കുടിവെള്ളം എത്തിക്കുക എന്ന ഒരൊറ്റ പരിപാടി മാത്രം ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ടിട്ടുള്ള ജീവനക്കാരുള്ള ഒരു ഡിപ്പാർട്ട്മെന്റാണ് അല്ലെങ്കിൽ ഒരു വകുപ്പാണ് ഈ വാട്ടർ അതോറിറ്റി എന്ന് പറയുന്നത്. അവർക്ക് മറ്റൊരു തൊഴിലുമില്ല. പക്ഷേ അവരാ തൊഴിൽ ചെയ്യുന്നില്ലെങ്കിൽ അതിലെ മുഴുവൻ ജീവനക്കാരെയും അടിയന്തരമായിട്ട് പിരിച്ചുവിടുകയാണ് വേണ്ടത്. ഞാൻ ഇതിനെക്കുറിച്ചല്ല പറയാൻ വന്നത്. കാരണം നമ്മുടെ സംസ്ഥാനത്ത് ത്രിതല പഞ്ചായത്തുകൾ വരാൻ പോവുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്തോടുകൂടി ത്രിതല പഞ്ചായത്തുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പുകൾ നടക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആളുകളാണ് നമ്മളെ ഇനി ഭരിക്കാൻ വേണ്ടി പോകുന്നത്. അതാണല്ലോ ജനാധിപത്യം എന്ന് പറയുന്നത്. ഇനിയല്ല, അങ്ങനെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ തെരഞ്ഞെടുത്തിട്ടുള്ള ആളുകൾ, അതായത് ഗ്രാമപഞ്ചായത്തിലേക്കാണെങ്കിലും മുനിസിപ്പാലിറ്റിയിലേക്കാണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്തിലേക്കാണെങ്കിലും ജില്ലാ പഞ്ചായത്തിലേക്ക് ഒക്കെ ആണെങ്കിലും നമ്മൾ തെരഞ്ഞുവിട്ടിട്ടുള്ള മെമ്പർമാർ അല്ലെങ്കിൽ ആ ജനപ്രതിനിധികൾ നമുക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ കൃത്യമായി വിലയിരുത്തേണ്ടതുണ്ട്. ഇപ്പോൾ thiruvananthapuram മേയറായിട്ടുള്ള arya rajendran കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ കേട്ടിട്ടുള്ള ഒരു മേയറാണ് ഈ arya rajendran എന്ന് പറയുന്നത്. ആദ്യമൊക്കെ arya rajendran പൊങ്കാലയ്ക്ക് ഉപയോഗിക്കുന്ന അടുപ്പ് കൂട്ടാൻ ഉപയോഗിക്കുന്ന ഇഷ്ടിക കല്ലുകൊണ്ട് വീട് വെച്ചു കൊടുത്ത് ഒക്കെ വളരെ പ്രശസ്ത ആയി എങ്കിൽ തന്നെയും പിന്നീട് അവരുടെ അഹങ്കാരവും ധിക്കാരവും ഒക്കെ അവർക്ക് ഏറെ വിമർശനങ്ങൾ കേൾക്കേണ്ടതായിട്ട് വന്നു. അതോടൊപ്പം തന്നെ ഞാനൊക്കെ താമസിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ് തൃക്കാക്കര മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത്. അവിടെ ഭരിക്കുന്നത് യു ഡി എഫ് ആണ്.
കേരളത്തിലെ ഏറ്റവും മോശപ്പെട്ട മുനിസിപ്പാലിറ്റി ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയത്തിനും ഇട നൽകാതെ നമുക്ക് പറയാൻ സാധിക്കും, അത് തൃക്കാക്കരയാണെന്ന്. കാരണം വേസ്റ്റ് മാനേജ്മെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വൻ പരാജയമാണ് ഈ തൃക്കാക്കര മുനിസിപ്പാലിറ്റി എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഈ ത്രിതല പഞ്ചായത്തുകളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട് വരുന്ന ഈ അംഗങ്ങൾ അവർക്ക് എന്ത് നേട്ടം ഉണ്ടാക്കാം എന്നതിന് അപ്പുറത്തേക്ക്, അതായത് ഈ ഈ ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിലേക്കും മുനിസിപ്പാലിറ്റികളിലേക്കും ഒക്കെ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാർഡിൽപ്പെട്ട ആളുകളുടെ ദൈനംദിന ജീവിത കാര്യങ്ങളിൽ ഇടപെടേണ്ടതുണ്ട്. അവർക്ക് കുടിവെള്ളം എത്തിക്കുന്ന കാര്യത്തിൽ, ഓടകൾ വൃത്തിയാക്കുന്ന കാര്യത്തിൽ, തങ്ങളുടെ വാർഡുകൾ വൃത്തി വൃത്തിയോടുകൂടി സൂക്ഷിക്കേണ്ടത്, അതോടൊപ്പം തന്നെ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഉള്ള ഒരു ജോലിയാണ് ഈ വാർഡുകളിലെ അല്ലെങ്കിൽ ത്രിതല പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്തിലെ മെമ്പർ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലർ അല്ലെങ്കിൽ കോർപ്പറേഷൻ കൗൺസിലർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ പലപ്പോഴും ഈ തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾക്ക് തങ്ങളുടെ ഉത്തരവാദിത്തം എന്താണെന്ന് അറിയാത്ത സാഹചര്യങ്ങൾ നിലവിലുണ്ട്. അപ്പോൾ പല മുനിസിപ്പാലിറ്റികളുടെ തലപ്പത്ത് ഇരിക്കുന്ന ആളുകൾക്കും എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ഈ വരുന്നവരൊക്കെ ചിന്തിക്കുന്നത് ഒരു കാര്യം മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അത് എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് എത്ര പണം ഈ ഒരു കാലയളവിൽ ഉണ്ടാക്കാൻ സാധിക്കും എന്നതിനപ്പുറത്തേക്ക് തങ്ങളെ ജയിപ്പിച്ചു വിട്ട ജനത്തോട് യാതൊരുവിധ ആത്മാർത്ഥതയും കാണിക്കുന്നില്ല എന്ന് പറയേണ്ടി വരും. അതിന് ഉത്തമോദാഹരണമാണ് thiruvananthapuram കോർപ്പറേഷനിൽ ഇന്ന് വെള്ളം മുടങ്ങിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റു പല സ്ഥലങ്ങളിലും ഒരു മഴ പെയ്താൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. കാരണം ഇത് അറിവില്ലായ്മയുടെ ഭാഗമാണ്. നമ്മൾ ഈ അൻപത് ശതമാനം റിസർവേഷനൊക്കെ വനിതകൾക്ക് വന്നതിന് ശേഷം, ഞാൻ കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല, പക്ഷേ ഞാൻ പറയുകയാണ്, ഈ അൻപത് ശതമാനം റിസർവേഷനൊക്കെ വന്നതിന് ശേഷം ഈ വനിതകൾ കൂടി എത്തിയപ്പോൾ നമ്മുടെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളൊക്കെ കുറച്ചുകൂടി ഊർജ്ജസ്വലമാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ അതല്ല അവസ്ഥ. പക്ഷെ ഇനിയെങ്കിലും കാലം മാറിയിരിക്കുന്നു. ഇനിയെങ്കിലും നമ്മൾ തിരഞ്ഞെടുക്കുന്ന നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാർ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കൗൺസിലർമാർ, കോർപ്പറേഷൻ കൗൺസിലർമാർ ഒക്കെ നമ്മളുടെ ആവശ്യം നിറവേറ്റി തരുന്നതിന് യോഗ്യരായിട്ടുള്ളവരായിരിക്കണം. അങ്ങനെയുള്ളവരെ നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ. അതല്ല എങ്കിൽ ഇനിയും ഇതുപോലെ കുടിവെള്ളം മുടങ്ങും, അതോടൊപ്പം തന്നെ വൃത്തിഹീനമായ സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് ജീവിക്കേണ്ടി വരും. രാഷ്ട്രീയ പാർട്ടികളും ഒരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. കാരണം നിങ്ങൾക്ക് ജനങ്ങളോടൊക്കെ കുറച്ചെങ്കിലുമൊക്കെ ആത്മാർത്ഥത ഉണ്ട് എങ്കിൽ നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് ജയിച്ചു വരുന്ന ആളുകൾക്ക് ആദ്യം തന്നെ, നിങ്ങൾ ആദ്യം ഒരാളെ തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ ഒരു മിനിമം വിദ്യാഭ്യാസ യോഗ്യതയോടൊപ്പം തന്നെ ജനങ്ങളുമായി അദ്ദേഹത്തിന് ഇടപെടുവാനായിട്ടുള്ള ഒരു കഴിവുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഏതെങ്കിലുമൊക്കെ തരത്തിൽ ആരെങ്കിലുമൊക്കെ സോപ്പിട്ട് നടക്കുന്ന ഒരാളെ ഒരു ദിവസം വിജയിപ്പിച്ചു വിട്ടിട്ട് അയാളെ കൊണ്ട് ആ നാടിന് ഒരു പ്രയോജനവുമില്ല എങ്കിൽ പിന്നെ എന്തിനാണ് അങ്ങനെ ഒരാളെ വിജയിപ്പിച്ചു വിട്ടിട്ട് എന്താ കാര്യമുള്ളത്? അതോടൊപ്പം തന്നെ മറ്റൊരു വസ്തുതയാണ്, ഓരോ രാഷ്ട്രീയ പാർട്ടികളും ഒരു പ്രദേശത്തെ സംബന്ധിക്കുന്ന വികസന കാഴ്ചപ്പാടുകൾ സംസാരിച്ചു തുടങ്ങണം. നിങ്ങളെ സംബന്ധിച്ചിട്ട് ദേശീയ രാഷ്ട്രീയവും സംസ്ഥാന രാഷ്ട്രീയവും ഒന്നുമല്ല ത്രിതല പഞ്ചായത്തിലേക്ക് വരുന്ന തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ. അതും പരിഗണിക്കപ്പെട്ടോട്ടെ. പക്ഷെ അതോടൊപ്പം തന്നെ പ്രാദേശികമായിട്ട് ഉണ്ടാവേണ്ട വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് രാഷ്ട്രീയ പാർട്ടികൾ ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഈ കുറച്ച് ലൈറ്റുകൾ ഇടുക എന്നുള്ളത് മാത്രമല്ല ഈ ഒരു പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. ആ നാടിന്റെ വികസനത്തിനുതകുന്ന പദ്ധതികൾ രൂപവൽക്കരിക്കാനും ആ പദ്ധതികൾ എം എൽ എയിലൂടെ സംസ്ഥാന സർക്കാരിലെത്തുവാനും അല്ലെങ്കിൽ എം പിയിലൂടെ കേന്ദ്ര സർക്കാരിൽ എത്തിക്കുവാനും ഒക്കെ സാധിക്കണം. ഇതിനൊന്നും സാധിക്കാത്ത ആളുകൾ ദൈവത്തെ ഓർത്ത് പഞ്ചായത്തിലേക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിലും ഒന്നും മത്സരിക്കാൻ വേണ്ടി നിൽക്കരുത്. കാരണം നിങ്ങൾ ജനങ്ങൾക്കൊരു ശാപമായിട്ട് മാറും. കാരണം അറിവില്ലായ്മ ഒരു കുറ്റമല്ല, പക്ഷേ അത് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന വലിയൊരു ശാപമാണെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ ഒരു കാര്യം മനസ്സിലാക്കുക, ത്രിതല പഞ്ചായത്തിലേക്കൊക്കെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് കുറച്ചൊക്കെ ഒരു വിദ്യാഭ്യാസ യോഗ്യതയും കോമൺ സെൻസും ഒക്കെ ഉള്ള ആളുകളെ, വികസന കാഴ്ചപ്പാടുകളൊക്കെ ഉള്ള ആളുകളെ മത്സരിപ്പിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവണം. അതല്ലെങ്കിൽ ഇനിയും ജനത്തെ പരീക്ഷിക്കരുത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.